മുരുകനടഞ്ഞ നരസിംഹ നരസിംഹ.
മലയാള സിനിമയുടെ ചരിത്രത്താളുകളിൽ ഇനി mohanlal ഇൻ്റെയും പുലിമുരുകൻ്റെയും നാമങ്ങൾ തങ്കലിപിയിൽ എഴുതി ചേർക്കപ്പെടും. നൂറ് കോടി നേടുന്ന ആദ്യ മലയാള സിനിമ എന്ന ചരിത്ര നേട്ടം ഇനി മുരുകന് സ്വന്തം. ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ പ്രകാരം പുലിമുരുകൻ നൂറ് കോടി ക്ലബിൽ കടന്നു. പഴയ റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ നിന്നും മാത്രം പുലിമുരുകൻ അറുപത് കോടി നേടിയിരുന്നു. ഇന്ത്യയിലെ ടോട്ടൽ കളക്ഷൻ ഏകദേശം എഴുപത്തേഴ് കോടി രൂപയാണ്. പുലിമുരുകന് ഗൾഫ് രാജ്യമായ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നും കിട്ടിയ ഗംഭീര പ്രതികരണമാണ് പെട്ടെന്ന് നൂറ് കോടി സാധ്യമാക്കിയത്. യു എ ഇയിൽ നിന്ന് ഒമ്പത് പോയിന്റ് എട്ട് രണ്ട് കോടി, ബഹ്റിൻ ഒന്ന് പോയിന്റ് പൂജ്യം ഒമ്പത് കോടി, കുവൈറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് നാല് അഞ്ച് ലക്ഷം, ഖത്തർ ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടി, ഒമാൻ എൺപത്താറ് പോയിന്റ് പത്ത് ലക്ഷം. എല്ലാം കൂടെ കൂട്ടി ഗൾഫ് കൺട്രീസിൽ നിന്ന് മാത്രം മൂന്ന് ദിവസം കൊണ്ട് പതിമൂന്ന് പോയിന്റ് എട്ട് മൂന്ന് കോടിയാണ് ചിത്രം വാരിക്കൂട്ടിയത്. പുലിമുരുകന്റെ സാറ്റലൈറ്റ് ഓഡിയോ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സിലൂടെ മാത്രം ചിത്രം പതിനഞ്ച് കോടി നേടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം നൂറ്റിയഞ്ച് കോടിയുടെ ബിസിനസ്. പുലിമുരുകൻ നൂറ് കോടി ക്ലബിൽ കടന്നതിന്റെ ഒഫീഷ്യൽ പോസ്റ്ററുകൾ പുറത്തു വന്നിട്ടുണ്ട്. പൂർണ്ണ വിശദാംശങ്ങളടങ്ങിയ വീഡിയോ കാണാൻ വേണ്ടി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.